ഇതാ പോത്തും കുട്ടികൾ കേട്ടാ, ഇരുപത്തയ്യായിരം മേനി. പതിനാറ് പോത്തും കുട്ടികളെ കച്ചവടം പറഞ്ഞിരിക്കണം.
പതിനാല് தானே? பதினஞ்சு இல்ல, பதினாலு பதினஞ்சா பதினஞ்சா?
ഏയ് അലിപ്പില് എത്ര?
രണ്ടെണ്ണം ഒരു ഡസൻ, ഒരു ഡസൻ പത്തെണ്ണം എടുക്കുമ്പോൾ രണ്ടെണ്ണം ഫ്രീ.
ആ ഇത് ഇതൊക്കെ എന്താ?
ഇതൊക്കെ ഇരുപത്തൊമ്പത് മേനി ചൊല്ലത് മുതലാളി,
ഇരുപത്തി
ഒമ്പത് മേനിക്ക് ചൊല്ലത്
ഇരുപത്തൊമ്പത് മേനി പറയും അല്ലേ? കച്ചവടം ആകുമ്പോ
ഒരു ഇരുപത്തെട്ട് മേനിക്ക് കൊടുക്കാം.
ഇരുപത്തെട്ട് മേനിയാ. ഇരുപത്തൊമ്പത് മേനി പറഞ്ഞിട്ട് പിന്നെ ആയിരം റുപ്യ കുറവുള്ളൂ.
ആയിരത്തി റുപ്യ ഡിസ്കൗണ്ട്, ആയിരത്തി ഡിസ്കൗണ്ട്. അങ്ങനെ വിടില്ല, അങ്ങനെ വിടില്ല. ഇത് ഇരുപത്തൊന്ന് മേനിക്ക് കേട്ടാ എപ്പടി വാങ്ങും മുതലാളി? കായ കുളച്ച് മേനി അതല്ല, ഇരുപത്തെട്ട് മേനിക്ക് കൊണ്ടുപോ.
എന്തായാലും നിങ്ങൾക്ക് പത്ത് രൂപ വെച്ചിട്ട്
ഇല്ല, അങ്ങനെയല്ല, ഇരുപത്തൊന്ന് മേനിക്ക്, ഇരുപത്തൊന്ന് മേനി.
ലാസ്റ്റ് ഇപ്പം എത്രയൊക്കെ കൊടുക്കുക?
ഏ
ലാസ്റ്റ് ഇപ്പം എത്രയൊക്കെ കൊടുക്കുക?
മൊത്തം വില, മൊത്തം വില എന്താ ഒരു രണ്ടര ലക്ഷം ഉറുപ്പ് കൊടുക്കും.
ആ രണ്ടര ലക്ഷം റുപ്യ.
ആ പന്ത്രണ്ട് പന്ത്രണ്ടോ
ഒമ്പതെണ്ണോ പന്ത്രണ്ടെണ്ണോ?
അതിൽ കമ്മി കേട്ടണ്ട, അതിൽ കമ്മി കേട്ടണ്ട. നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട്
എന്താ ഈ പോത്തും കുട്ടികളെ മൊത്തം കച്ചവടം പറഞ്ഞേക്കുന്നുണ്ട്. ചോദിച്ചില്ലേ?
ചോദിക്കുന്നുണ്ട്. അത് പതിനാറ് മേനിക്ക് ചോദിക്കുന്നുണ്ട്.
പതിനാറ് മേനിക്ക് ചോദിച്ചാ?
അത് ഇരുപത്തിനാല് മേനിക്ക് കൊടുക്കാൻ പറഞ്ഞു.
ആ പതിനാറ് മേനിക്ക് മുതലാവില്ല,
പതിനാറ് മേനിക്ക് ആന്ധ്രയിൽ വാങ്ങിക്കുന്നു.
ആന്ധ്രയിൽ മേടിക്കാൻ പറ്റില്ല എന്നാ.
വണ്ടി ചെലവും വഴിച്ചെലവുമില്ലേ?
അത് ശരി, ചെക്ക് പോസ്റ്റ് പൈസ.
എട്ട് പത്ത് പൈസ
അപ്പം അങ്ങനെ ആകുമ്പോൾ കന്നുമ്പണ്ട് കയറും.
മാമൂൽ പൈസ
ആ
ഒക്കെ ഇതിലേറണം.
അത് ശരി.
ഏ ഒരു പന്ത്രണ്ട് പത്തെണ്ണം എടുക്കുമ്പോൾ രണ്ടര ഫ്രീ ഉണ്ട്.
ഒന്നെടുത്തിട്ടല്ല പിന്നെ പന്ത്രണ്ടെണ്ണം എടുക്കുക. എന്താ
പത്തെണ്ണം എടുക്കുമ്പോൾ രണ്ടര ഫ്രീ ഉണ്ട്. അപ്പോൾ അത് മേടിക്കലല്ലേ?
ആ കുട്ടികളെ ഓരോന്ന് നോക്കാൻ വേണ്ടി വന്നവരാവും.
ഒന്നോ ഒരു പൊട്ട വളച്ചു കൊടുക്കാം.
അത് കൊടുക്കുകയും കച്ചവടം ചെയ്യ്.
ചോടാ അങ്ങനെ ചോ താത്തിക്കട്ടാ.
എന്താ ഇതാ ഇതാ മുപ്പത് മുപ്പത്തിരണ്ട് മേനി ഇതൊക്കെ അല്ലേ?
അത് മുപ്പത്തഞ്ച് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ്.
മുപ്പത്തഞ്ച് മേനി ഇതൊക്കെ മുപ്പത്തയ്യായിരം മേനിട്ടാ വില. ആ മുപ്പത്തയ്യായിരം മേനിയാ പറഞ്ഞ്. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റാ, പിന്നെ ഒരു ചന്തക്കളിയാണ്. ചന്തക്കളി വാണിയംകുളം ചന്തയിലെ ചന്തക്കളിയാണിത്.
ഏ സലീമണ്ണ, ലോഡേരി വരുമ്പോഴത്തെ അടിക്കും അടിക്ക്.
മേടിച്ചു കൊടുക്കേ. എത്ര റുപ്യൊക്കെ കൊടുക്കുക?
അത് ഇരുപത്തിരണ്ടര മിനിറ്റ് കൊടുക്കാം. നാലാടും രണ്ട് നാല് പതിനഞ്ചെണ്ണം.
ഓ ആ പതിനഞ്ചെണ്ണൊക്കെ എടുക്കുമ്പോ ഇരുപത്തഞ്ച് മേനി കൂടുതൽ, ഇരുപത്തിരണ്ടര മേനി കൂടുതലല്ലേ?
ഇരുപത്തിരണ്ടര ഇരുപത്തിരണ്ടര മിനിറ്റ്.
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കൊടുത്തൂടെ?
അതിനെ നോക്കി
ഏ
കുടിച്ചോ എ കെ ഭാഷ.
ഇവിടൊക്കെ വലിയ വലിയ പോത്തുകളൊക്കെ ഉണ്ട് കേട്ടാ. ഇന്ന് നല്ല കന്ന് വന്നിട്ടുണ്ട്, കാളയുണ്ട് ഇവിടൊക്കെ കാളകളാ. ആൾക്കാരിങ്ങനെ ചോദിച്ച് നിക്കണുണ്ട്, അങ്ങനെ അടുക്കണില്ല. അവിടെ ഇവിടെയൊക്കെ ചോദിക്കണുണ്ട്, വില ചോദിക്കണുണ്ട്. അഞ്ച് ചെറുതുണ്ട് കേട്ടാ, ചെറിയ കൊമ്പ് വളർത്താൻ പറ്റിയേ. ഇതൊക്കെ മുപ്പത്തഞ്ചാ? ഏ എത്ര? മുപ്പതാ? മുപ്പതല്ലേ?
ഏ ഇത് ഇരുപത്തെട്ട് അഞ്ഞൂറ്, ഇരുപത്തെട്ട് അഞ്ഞൂറ്.
ഇരുപത്തെട്ട് അഞ്ഞൂറ്. വില കുറക്ക്.
വില കുറച്ച്, വില കുറച്ച്, സാധനം കൂടുതലാണ്.
എത്ര ഉണ്ട്?
ഇതിൽ പതിനൊന്നെണ്ണം.
പതിനൊന്നെണ്ണം.
പിന്നെ വലിയ പോത്തുകൾ വേണമെങ്കിൽ മുപ്പത്തൊമ്പത് എനിക്ക് കൊടുക്കും.
ആ വലിയ പോത്ത് മുപ്പത്തൊമ്പതിന്. അത് നിങ്ങളന്നെ?
ആ അത് അത് കുറയില്ല.
അപ്പൊ ഇന്ന് വലുതും ചെറുതൊക്കെ കൊടുക്കുന്നുണ്ട് നിങ്ങള്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
നോക്കണ്ടല്ലോ.
ഈ ഒന്നാണ് എനിക്ക്.
വലുത് എത്രയായാലും അറിഞ്ഞ്? മുപ്പത്തി
മുപ്പത്തി ഒമ്പത് എനിക്ക് കൊടുക്കാം ലാസ്റ്റ്.
മുപ്പത്തൊമ്പത്.
അതിങ്ങനെ കുറയ്ക്കാനൊന്നുമില്ല.
ഇതൊക്കെ ഇരുപത്തെട്ടു അല്ലേ?
ഇരുപത്തെട്ട് അഞ്ഞൂറ്.
ഇത് രണ്ടും കൂടി വേണം.
ഇരുപത്തെട്ട് അഞ്ഞൂറ്.
ഇതിന് വില കൂടും.
ഇനി എന്തേലൊക്കെ കുറയും മൊത്തത്തിലാണ്ട് എടുക്കുമ്പോ.
അവിടെ നിന്ന് രണ്ടെണ്ണം ചോദിച്ചാൽ
ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ച്
ആ അഡ്ജസ്റ്റ്മെന്റ് കച്ചവടത്തിന്റെ ഭാഗമായിട്ട്.
കച്ചവടത്തിന്റെ ഭാഗമായി
ആ കച്ചവടം നടക്കണം, എന്നാ നമ്മളെ തടിമേൽക്ക് ഇടിക്കും ചെയ്യരുത്. അതാണ് ഇവിടുത്തെ കച്ചവടം. ചില്ലറ എന്തെങ്കിലും കിട്ടി അപ്പം കൊടുക്കുക.
പപ്പ കൊടുക്കുക അഞ്ഞൂറ് അഞ്ഞൂറ്.
അത് രണ്ടോളും ജോഡി.
വലിയ ലാഭത്തിന് നമ്മളിവിടെ കാത്തുക്കില്ല. അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ചാണ്ട് കിട്ടിയാ കൊടുക്കുക.
അതിനെ കച്ചവടം
ഇടയ്ക്ക് ചില മാവും കിട്ടൂല
അത് കിട്ടില്ല.
അല്ലേ?
അതെ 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 അതെ. അത് നല്ല പോത്തലോട്ടോ.
നിങ്ങളെ കന്നുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇരുപത്തിരണ്ടര മേനിയാ. ആ വില പറഞ്ഞ് എത്ര?
ആ ഒരു കെട്ടിൽ എത്ര ഉണ്ടാകുക? അതൊന്നായി.
ഒരു കെട്ടിലടക്കം അമ്പതിനായിരം ഒരു ലക്ഷം ഉണ്ടാവും.
ആ അമ്പതിനായിരം നമ്മളൊരു കെട്ടാക്കിയേക്കുള്ളൂ. അപ്പൊ ആ കെട്ട് നന്നായി.
അതെ. ആ അത് പത്തിച്ച മേനി
മേനി പറയണ്ടെന്ന് കെട്ട്.
കെട്ടി അമ്പതിനായിരം ഇതിലുള്ള എൻ്റെ കയ്യിൽ അഞ്ചെണ്ണല്ലേ ഉള്ളൂ അല്ലേ?
ഏ
അപ്പൊ അമ്പതിനായിരം ഒരു കെട്ടില് ഉള്ളുമ്പോ അഞ്ചെണ്ണല്ലേ ഉള്ളൂ. അപ്പൊ പത്തിച്ച മേനിയല്ലേ ഇപ്പൊ?
അത് നിങ്ങൾ കൂട്ടിയ മതി. അതൊക്കെ നിങ്ങൾ കൂട്ടിക്കോളെ.
പത്തിച്ച മേനി അത്രേ.
നമ്മളൊരു കെട്ട്
ബാബേട്ടോ ഇവിടെ വന്നാ
ബുദ്ധിമുട്ട് കുഴപ്പമൊന്നുമില്ല.
ഒരു മുറ വേണോ? ഒരു മുറ എന്നാ ഇങ്ങോട്ട് വാ.
ആ മൊറ ഒരു മൊറ കൊടുക്ക്.
എന്നാ ഈ കുട്ടി മതിയോ?
ആളിയാ തച്ചിട്ട് കാര്യമില്ലാതെ അത് വടക്കുകളാണ് രണ്ടോണം കെട്ടിക്കുക.
ഇത് മതിയോ?
ആ തന്നെ
മടക്കായിക്ക് കൊടുക്കും.
മാടക്കയ്യ മാട സുബിയാ. ഇതാ ഇരുപത്തെട്ടര ഇരുപത്തിരണ്ടര മേനി. ഇതാ മേടിച്ചോളി. ആ കൊടുക്ക്, കച്ചവടം നടക്കട്ടെ. ആ അതന്നെ അതന്നെ. പോത്തും ആ അതന്നെ പോത്തും കുട്ടി ഒന്നൊന്നര പോത്തും കുട്ടിയാ. ആ
ഓ
ഇല്ലെങ്കിൽ കാര്യം ഉണ്ടാവുമോ?
ഇതെന്തെന്നൊന്നും കൊടുന്നില്ലേ? ഇന്ന് തോർത്ത് മാത്രമേ ഉള്ളൂ.
ഒരു മുറയല്ലേ, ഒരു മുറയല്ലേ?
ഒരു അഞ്ചിലെത്തിരുവോ?
അൽഹംദുലില്ലാ. രണ്ടാറ് കുട്ടികൾ നോക്കിക്കണേ.
പോത്തും കുട്ടിയുടെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ.
അത് ഇത് ഇത് വരെ നോക്കണ്ട.
അത്ര രൂപ പോത്ത് വേണ്ട.
അത് പിന്നാലെ വരുമ്പോ കൊണ്ടുപോയാൽ മതി.
ആ രണ്ട് ചെറുത് പറ്റില്ല. ഒരാ
ആ അത് തട്ടല്ലേ തട്ടല്ലേ.
മാസത്തിലൊരിക്കൽ കൊടുക്കും.
എന്നാ
നിക്കൾ ചോദിക്കട്ടെ.
വേണ്ട മോണേക്ക്.